അടിമാലി ടൗണിൽ ബി എസ് എൻ എൽ ജംഗ്ഷന് സമീപത്ത് നിന്നാരംഭിച്ച കാമകോർ റോഡിലേക്കെത്തുന്ന ബൈപ്പാസ് റോഡിൽ സുരക്ഷാബേലിയുടെ അഭാവം അപകട ഭീഷണി ഒരുക്കുന്നു ഈ ഭാഗത്തായിരുന്നു നാളുകൾക്ക് മുമ്പ് ബൈക്ക് അപകടമുണ്ടായി ഒരാൾ മരണപ്പെട്ടത് സുരക്ഷാബേലി ഒരുക്കുന്ന കാര്യത്തിൽ ബന്ധപ്പെട്ടവരുടെ ഇടപെടൽ ഇനിയെങ്കിലും ഉണ്ടാകണമെന്നാവശ്യം സമീപവാസികൾ ആവർത്തിക്കുന്നു അടിമാലി ടൗണിൽ ബി എസ് എൻ എൽ ജംഗ്ഷന് സമീപത്ത് നിന്ന് ആരംഭിച്ച കാംകോ റോഡിലെത്തുന്ന ബൈപ്പാസ് റോഡിലാണ് അപകടക്കെണി ഉള്ളത് ഈ റോഡിന്റെ ഒരു വശത്തുകൂടി കൈത്തോട് ഒഴുകുന്നുണ്ട് ഏതെങ്കിലും സാഹചര്യത്തിൽ വാഹനം റോഡിൽ നിന്ന് താഴേക്ക് പതിച്ചാൽ വലിയ അപകടം സംഭവിക്കും ഈ ഭാഗത്തൊന്നും സുരക്ഷാ ബേലിയുമില്ല ഇതിനൊപ്പമാണ് ഈ റോഡിലെ കലുങ്ങിന് സമീപമുള്ള ഭാഗത്ത് റോഡ് നിർമ്മാണത്തിലെ അശാസ്ത്രീയത യാത്രക്കാർക്ക് വിനയാകുന്നു ചെറിയ ഒരു വളവോട് കൂടിയ ഭാഗത്താണ് കലുങ്ങുള്ളത് റോഡിനെ അപേക്ഷിച്ച് കലുങ്ങിന് വീതി കുറവുമുണ്ട് അതുകൊണ്ട് തന്നെ കലുങ്ങിന്റെ ഭീതി കുറവും വളവുമറിയാതെ എത്തുന്നവർ റോഡിന്റെ തുറസായ ഭാഗത്തു കൂടി തോട്ടിലേക്ക് പതിക്കാൻ സാധ്യത നിലനിൽക്കുകയാണ് ഒത്തിരി നിരവധി ആക്സിഡന്റ് ഇവിടെ ഉണ്ടായിട്ടുണ്ട് ഇതുവരെ നമ്മുടെ അധികാരികളുടെ ഭാഗത്തുനിന്ന് ഒരു നടപടികളും ഇതുവരെ സ്വീകരിച്ചിട്ടില്ല ഈ അടുത്ത കാലത്താണ് ഇവിടെ ഇവിടെ നമ്മുടെ പ്രിൻസ് പ്രിൻസ് സ്റ്റുഡിയോ നടത്തുന്ന വന്ന് വന്ന് ബൈക്കിൽ വീണത് എന്നിട്ട് അവിടെ ഒരു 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 അല്ലെങ്കിൽ എന്തെങ്കിലും ജനങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തിട്ടില്ല കലിങ്ങനെ സമീപത്ത് റോഡ് അവസാനിക്കുന്ന തുറസായ ഭാഗത്ത് സുരക്ഷാബേലി സ്ഥാപിച്ചാൽ അപകട സാധ്യത കുറയ്ക്കാം രാത്രികാലത്തെ വെളിച്ചക്കുറവും അപകട സാധ്യത ജനിപ്പിക്കുന്നു വളവും കലുങ്കിന്റെ വീതി കുറവും സൂചിപ്പിച്ച മുന്നറിയിപ്പ് ബോർഡ് സ്ഥാപിക്കണമെന്നും ആവശ്യമുയരുന്നുണ്ട് ബന്ധപ്പെട്ട അധികൃതരുടെ അടിയന്തര ഇടപെടൽ ഇക്കാര്യത്തിൽ ഉണ്ടാകണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം ന്യൂസ് ബ്യൂറോ അടിമാലി